Hema committee report പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമയിലെ ആ പവർ ഹൗസ് ആരാണ് എന്ന് പേരുകൾ പുറത്തു വരാതെ പല ഊഹാപോഹങ്ങളും പ്രചരിക്കുന്നുണ്ട്. അതിനോടൊപ്പം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു ടിങ്കിൾ ടിങ്കിൾ ലിറ്റിൽ സ്റ്റാർ വീഡിയോയും ചില സംശയങ്ങൾക്ക് വഴിയുണ്ടാക്കുന്നുണ്ട്.
അതായത് അ- അത്ഭുതങ്ങളുടേതാണ് ആകാശം, with the with the twinkling stars and the beautiful moon. But the scientific investigation revealed that stars do not twinkle, not does does the
ഓരോ വ്യക്തികളുടെ രീതികൾ കണ്ടിട്ടായിരിക്കുമല്ലോ ഇവരൊക്കെ അത് ചെയ്യാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ നമ്മൾ ഒരു തീരുമാനത്തിലെത്തുന്നത്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഈ ദൃശ്യം സുരേഷ് ഗോപിയുടെ മകളുടെ ചടങ്ങിനിടെയാണ്. ഒരു സ്ത്രീക്ക് സാധാരണഗതിയിൽ നമ്മൾ ഹഗ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഒരു ബഹുമാനാർത്ഥമുള്ള ഒരു ആശ്ലേഷമാണ്. പക്ഷേ സുഹൃത്തോ സൗഹൃദോ എന്തോ ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള പ്രവൃത്തി നിങ്ങളുടെ കുടുംബത്തിലുള്ള ഒരാൾ ചെയ്യുകയാണ്, അല്ലെങ്കിൽ നിങ്ങളോട് ഒരാൾ ചെയ്യുകയാണ്, എന്തായിരിക്കും നിങ്ങൾക്ക് തോന്നുക? സ്വാഭാവികമായിട്ടുള്ള സ്നേഹപ്രകടനമാണോ? ഈ സ്നേഹപ്രകടനം എന്തുകൊണ്ട് ആരാധകരായിട്ടുള്ള പുരുഷന്മാരോടുണ്ടാകുന്നില്ല? പല വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ. ഓടി വരുമ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ ആ ഒരു വെറുപ്പും ആ ഒരു പുച്ഛവും ആ ഒരു മുഖഭാവവും എല്ലാം പലപ്പോഴും കണ്ടിട്ടുണ്ടല്ലോ. പുറത്തൊന്ന് തൊടാൻ ശ്രമിച്ചവരുടെ കൈ തട്ടി എറിയുന്നത് നമ്മൾ കണ്ടതല്ലേ. പക്ഷേ നേരെ മറിച്ച് അത് സാരി ഉടുത്ത ആൾക്കാരോ അല്ലെങ്കിൽ ചുരിദാറിട്ട ആൾക്കാരാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ രീതികൾ അങ്ങോട്ട് മാറുമ്പോൾ ആ പവർ ഹൗസ് പേരുകളിൽ ഇത്തരം ദൃശ്യങ്ങളും ചില സംശയങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും സത്യം ഹേമ കമ്മീഷനിലൂടെയും ഇരകളിലൂടെയും പുറത്തു വരട്ടെ. പക്ഷേ ഇത്തരം ദൃശ്യങ്ങളൊക്കെ കാട്ടുമ്പോൾ സിനിമാ മേഖലയിൽ നടന്ന പല കൊള്ളരുതായ്മകളെ സംബന്ധിച്ചുള്ള സംശയങ്ങൾക്ക് ഈ ദൃശ്യങ്ങൾ കൂടുതൽ ശക്തി പകരുന്നുണ്ട്. കാര്യം ഇവിടെ ഇങ്ങനെയാണെങ്കിൽ അവിടെ എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടിട്ടില്ലല്ലോ. ഇനിയിപ്പോൾ പരാതിക്കാരുണ്ടെങ്കിൽ അവർ സ്ഥിരീകരിക്കട്ടെ. എന്തായാലും ദൃശ്യം സോഷ്യൽ മീഡിയ എടുത്തിട്ട് അലക്കുന്നുണ്ട്. കേന്ദ്രമന്ത്രി എന്നുള്ള നിലയ്ക്ക് ഈ വിഷയത്തിൽ അദ്ദേഹം ആധികാരികമായിട്ടുള്ള അഭിപ്രായ പ്രകടനം ഇതുവരെ നടത്തിയിട്ടില്ല. പഠിക്കാനുണ്ട്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നപ്പോൾ അദ്ദേഹം ഇതിനെ സംബന്ധിച്ച് ആദ്യം നടത്തുന്ന പ്രതികരണവും അത്ര അങ്ങോട്ട് ഒത്തില്ല എന്ന് പറയേണ്ടി വരികയാണ്.
ഹേമ കമ്മിറ്റി
ഹേമ കമ്മിറ്റി.
അതൊക്കെ പിന്നെ അതൊക്കെ പിന്നെ അതൊക്കെ പിന്നെ അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്വം കൂടുതലല്ലേ പറയുമ്പം.
എം പി നമ്മുടെ എം പി
സാർ, ഈ റിപ്പോർട്ട് എന്താണ് പരിശോധിച്ചിരുന്നോ, കണ്ടിരുന്നോ?
അത് ഡിസ്കസ് ചെയ്യട്ടെ. ഇല്ലില്ല, പരിശോധിക്കാൻ പറ്റിയിട്ടില്ല. എന്റെ ജോലി എന്ന് പറയുന്നത് അങ്ങനെ ആയിപ്പോയി, അതുകൊണ്ടാണ്.
അല്ല അല്ല ഇത് ഇതുവരെ പ്രാഥമികമായി വന്ന ഏതെങ്കിലും റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട്
ഞാൻ നോക്കട്ടെ. ഇല്ല, അതിന്റെ അടിസ്ഥാനത്തിൽ സംഘടനകൾ തീരുമാനമെടുക്കട്ടെ. സംഘടനകൾക്ക് ഇതിനകത്തൊരു ഒരു എന്താ മേൽക്കൊണ്ടെന്ത് നടപടികൾ, ഹേമ കമ്മീഷൻ റിപ്പോർട്ടെന്ന് പറയുന്നത് ആദരിക്കപ്പെടേണ്ടതാണ്. അപ്പൊ സർക്കാരും കൂടി നിർദ്ദേശിക്കുന്ന തരത്തിൽ പുതിയ തീരുമാനങ്ങളുണ്ട്, അത് സംഘടനകൾ എടുക്കട്ടെ.
ഗുരുതരമായ പരാമർശങ്ങൾ പലതും വന്നിട്ടുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരായും ജൂനിയർ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട.
അതിനെക്കുറിച്ച് അതിനെക്കുറിച്ചൊന്നും അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഞാൻ ഇതിനകത്ത് ആക്റ്റീവായിട്ട് കുറെ കാലമായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിനകത്ത് ഇപ്പം നിലവിലുള്ള വീഴ്ചകൾ എന്താണ്, പലരും കംപ്ലൈൻറ്റ് ചെയ്ത് പുറത്തു പോയപ്പോഴും ഒന്നും എനിക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആ സ്ഥിതി തുടരുന്നു.
എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉപ്പ് തിന്നിട്ടുണ്ടോ വെള്ളം കുടിക്കാം. പിന്നെ ഇത്തരം ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ കുത്തിപ്പൊക്കേണ്ടത് അനിവാര്യമാണ്. ആരൊക്കെയാണ് അതിൻ്റെ പിന്നിലുള്ളത്, ആരൊക്കെ ഇത്തരത്തിലുള്ള ചില അസ്വാഭാവിക പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടോ, അതിനെ എല്ലാത്തിനെയും സംശയത്തോടു കൂടി നോക്കേണ്ട സന്ദർഭം തന്നെയാണ് കടന്നു പോകുന്നതെന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തവിടിന് തീയിട്ടൊക്കെയാണ്. പോഞ്ഞ് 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 പല കപടമുഖങ്ങളും സമൂഹത്തിൻ്റെ മുന്നിൽ അഴിഞ്ഞു വീഴാൻ അവസരമുണ്ടാകാൻ പോകുന്നു.